ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫെബ്രുവരി മാസത്തിൽ ഏതെല്ലാം പച്ചക്കറികൾ നല്ല രീതിയിൽ കൃഷി ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല ചൂട് സമയമല്ലേ ഇപ്പോൾ, അപ്പോൾ നമ്മുടെ പച്ചക്കറികൾക്ക് എന്തെല്ലാം പരിചരണങ്ങൾ കൊടുക്കണം എന്നുള്ളൊരു വീഡിയോയും കൂടിയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെല്ലാം കൃഷികൾ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം എന്ന് നോക്കാം. ഈ സമയത്ത് നമുക്ക് പയറ്, എല്ലാ ടൈപ്പ് പയറുകളും നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ നാടൻ പയറാണ്. നമ്മുടെ കടകളിൽ നിന്നൊക്കെ കെട്ടുകെട്ടായിട്ട് വാങ്ങിക്കുന്ന നാടൻ പയറില്ലേ, ആ പയറാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വള്ളിപ്പയർ, കുറ്റിപ്പയർ, അമരപ്പയർ, ചതുരപ്പയർ, ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ടൈപ്പ് പയറുകളും നമുക്ക് ഈ ഫെബ്രുവരി ഈ മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റുമേ. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് പച്ചമുളക്. പച്ചമുളക് നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാമെങ്കിൽ പോലും ഈ ഈ സമയത്ത് നമുക്ക് എല്ലാ നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. നല്ല വിളവ് കിട്ടുന്ന സമയമാണ് പച്ചമുളകിൻ്റെയൊക്കെ ഇപ്പോൾ. നമുക്കതുകൊണ്ട് തന്നെ എല്ലാ ടൈപ്പ് പച്ചമുളകുകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. അതേപോലെ തന്നെ വഴുതന, വഴുതനയും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നന്നായിട്ട് നമുക്ക് ഉണ്ടാ ഈ സമയത്ത് വിളവ് കിട്ടുന്ന ഒന്നാണ് വഴുതന എന്ന് പറയണത്. വഴുതനയിൽ നന്നായിട്ട് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ മഴയില്ലാത്ത സമയം, വേനൽക്കാലമാണ്. ചില മഴ കുറവുള്ള സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് വിളവ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ വഴുതനയും നല്ല രീതിയിൽ ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ പടർന്ന് കയറുന്ന ഈ പടവലം, പാവൽ അങ്ങനെയുള്ള പച്ചക്കറികളുണ്ടല്ലോ. പടവൽ, പാവൽ, അതേപോലെ മത്തൻ, കുമ്പളം, അതൊക്കെ നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന പച്ചക്കറിയാണ് കേട്ടോ. എല്ലാ ടൈപ്പ് പടർന്ന് കയറുന്ന എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ ചീര, ചീരയും നമുക്ക് എല്ലാ ടൈപ്പ് ചീരകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ്. വ്ളാത്താങ്കര ചീര മാത്രമല്ല, എല്ലാ ടൈപ്പ് ചീരകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. അതേപോലെ തന്നെ തക്കാളി, തക്കാളി നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കറിയാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ തക്കാളിയുടെ ചെറിയ തൈകളോ വിത്തുകളോ ഒക്കെ നമുക്ക് പാകി കൊടുത്ത് നട്ടു വളർത്താൻ പറ്റിയൊരു സമയവും കൂടിയാണ് ഈ സ ഫെബ്രുവരി മാസം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ തക്കാളി നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ വെണ്ട, വെണ്ടയും എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ചുവന്ന വെണ്ട, അതുമാതിരി ആനക്കൊമ്പൻ വെണ്ട, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ നമ്മൾ ഈ വേനൽക്കാലത്ത് പച്ചക്കറികൾക്ക് ഇതേപോലെ നമ്മൾ നനവ് നിലനിർത്താൻ വേണ്ടിയിട്ട് കരിയിലയോ അല്ലെങ്കിൽ വാഴക്കച്ചിലോ ഒക്കെ ഇട്ട് ഇതേപോലെ പൊതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ നല്ല ചൂട് സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊതയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നനവ് നിലനിർത്താനും അതേപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാവിലെയും വൈകിട്ടും നനച്ച് കൊടുക്കണം. രാ ഇപ്പോൾ ഒരു ദിവസം വൈകുന്നേരം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഈ നനവ് നിലനിർത്താനായിട്ട് നമ്മൾ ഇതേപോലെ കരിയിലകളോ അല്ലെങ്കിൽ വാഴക്കച്ചിലുകളോ ഒക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ പൊതയിട്ട് കൊടുത്താൽ നനവ് നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ചൂട് സമയത്ത് നമ്മൾ പൊടിയായിട്ടുള്ള വളങ്ങൾ ഒന്നും, അത് ചാണകപ്പൊടി അതുപോലെയുള്ള വളങ്ങൾ നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതലായിട്ടും നമ്മൾ സ്ലറി ആയിട്ടുള്ള വളങ്ങൾ, ഇപ്പോൾ ചാണകം, പച്ച ചാണകം പുളിപ്പിച്ചൊഴിക്കുക, അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുക, കിച്ചൺ കമ്പോസ്റ്റ് വെള്ളത്തിലിട്ട് ചീച്ചതിന് ശേഷം അതിന് സ്ലറി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള വളങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നനയും കിട്ടും, അതേപോലെ പച്ചക്കറികൾക്ക് നനയും കിട്ടും, അതേപോലെ തന്നെ ഇതിന് വളവുമാവും കേട്ടോ. അപ്പോൾ ഈ നനയും വളവിടലും ഒക്കെ നമുക്ക് ഒരുമിച്ച് നടക്കുകയും ചെയ്യും. അപ്പോൾ അതും കൂടി നമ്മൾ ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറികൾ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് കേട്ടോ നമുക്ക് നല്ല രീതിയിൽ ഈ ചൂട് സമയത്ത് അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികൾ. പിന്നെ പച്ചക്കറികൾ നമ്മൾ നട്ടുകൊടുത്താൽ മാത്രം പോരല്ലോ, നമുക്ക് നനയ്ക്കാനുള്ള വെള്ളത്തിൻ്റെ സംവിധാനം കൂടി വേണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അരി കഴുകുന്ന വെള്ളം, അല്ലെങ്കിൽ നമ്മൾ കടല പയറ് പരിപ്പൊക്കെ കഴുകുന്ന വെള്ളം, അതേപോലെ കഞ്ഞിവെള്ളം നന്നായിട്ട് ലൂസാക്കി എടുത്തതിന് ശേഷം ആ വെള്ളം ഈ വെള്ളത്തിലോട്ട് ഈ കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെക്കുന്നതിലോട്ട് നമ്മൾ പയറ് കഴുകുന്ന വെള്ളവും അരി കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു വെള്ള ചെടികൾക്ക് നനയ്ക്കാനായിട്ടും വളമായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ പിന്നീട് എന്ന് വെച്ചാൽ നമ്മൾ നനയ്ക്കുന്നത് സ്ലറി രൂപത്തിലുള്ള വളങ്ങളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളവും അതിനോടൊപ്പം തീരും ചെയ്യും, അതുപോലെ തന്നെ നനവും കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂട് സമയത്തും നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.